ചിറ്റാരിക്കാൽ ഡെവലപ്മെൻറ് അതോറിറ്റിയുടെ നേതൃത്വത്തിൽ യോഗാ ദിനാചരണം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജോസഫ് മുത്തോലി നിർവഹിച്ചു. ചെയർമാൻ ജോസ് തയ്യിൽ അധ്യക്ഷത വഹിച്ചു. ജനറൽ സെക്രട്ടറി പി മുരളീധരൻ, മഹിളാ സംഘം പ്രസിഡന്റ് ലിൻസി കുട്ടി സെബാസ്റ്റ്യൻ എന്നിവർ സംസാരിച്ചു. യോഗ ട്രെയിനർ ടി പി സുകുമാരൻ ക്ലാസുകൾക്ക് നേതൃത്വം നൽകി.
കൊല്ലംപറമ്പിൽ ബോർവെൽസ്, ചെറുപുഴ. കുഴൽ കിണറുകൾ ഏറ്റവും കുറഞ്ഞ നിരക്കിൽ നിർമ്മിച്ചു നൽകുന്നു. Master drilling, tractor drilling, inwell drilling. കുഴൽ കിണറുകൾക്ക് കമ്പ്യൂട്ടറൈസ്ഡ് സ്ഥാനനിർണയം. കേരള സർക്കാർ അംഗീകൃത ഏജൻസി.